2-3 ദിവസത്തെ വിശേഷങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ ഇത്. ഈ ഒരു ടൈമിൽ താത്താൻ്റെ മോള് വീട്ടിലുണ്ടായതുകൊണ്ട് തന്നെ അവൾക്ക് കോളേജൊക്കെ ഉണ്ട്. അപ്പോൾ അതാ അവൾക്കുള്ള ചോറൊക്കെ റെഡിയാക്കാൻ വേണ്ടി പുലർച്ചെ 4 മണിക്ക് തന്നെ കിച്ചണിക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതായത് ചോറൊക്കെ തിളപ്പിച്ച് റൈസ് പോട്ടിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 6 മണിയൊക്കെ ആയതിന് ശേഷമാണ് കേട്ടോ പിന്നെ കിച്ചണിക്ക് ഇറങ്ങുന്നത്. കിച്ചണിക്ക് ഇറങ്ങിയ ഉടനെ ഒരു ഗ്ലാസ് ചായ അതിൻ്റെ കൂടെ തലേ ദിവസത്തെ പരിപ്പോടെ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഒന്നെടുത്ത് കഴിച്ചിട്ടുണ്ട്. ഇനി ഇതാ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ദോശയാണ് കേട്ടോ ഇന്നുണ്ടാക്കുന്നത്. എനിക്ക് ഏറ്റവും എളുപ്പമുള്ള കടിയായിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഒരു കലക്കി ചുട്ടപ്പാണ്. പിന്നെ എല്ലാവർക്കും ഇഷ്ടമാണ്, എല്ലാവരും അങ്ങനെ മടുപ്പില്ലാണ്ട് മര്യാദക്കുള്ള കറിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ മടുപ്പില്ലാണ്ട് കഴിച്ചോളും. അപ്പോൾ അതാ ദോശ ചുടാൻ വേണ്ടിയിട്ടുള്ള മാവ് കലക്കിക്കൊണ്ട്, ദോശക്കുള്ള മാവ് കലക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു വ്ളോഗ് എന്ന് പറഞ്ഞത് ഒരു ദിവസത്തെ മാത്രം വിശേഷങ്ങളല്ല കേട്ടോ. ഇതിൻ്റെ കൂടെ പെരുന്നാളിൻ്റെ ബലിപെരുന്നാൾ കഴിഞ്ഞല്ലോ, അപ്പോൾ അതിൻ്റെ തലേ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളും പെരുന്നാളിൻ്റെ അന്നത്തെ കുറച്ച് വിശേഷങ്ങളും കൂടെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു വ്ളോഗ് എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ കൂടെ ലാസ്റ്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. മാക്സിമം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അങ്ങനെ ദാ ദോശച്ചട്ടി അടുപ്പത്ത് വെച്ച് ദോശ ഓരോന്നും ചുട്ടെടുക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട്. പിന്നെ അവൾക്കിന്ന് ലഞ്ചിൻ്റെ കൂടെ കൊടുത്തയക്കുന്നത് പയറുപ്പേരും പിന്നെ മുട്ട ചിക്കിയതുമാണ് കേട്ടോ. അപ്പോൾ അതും ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ടാക്കണം. ദോശയ്ക്ക് കറി ഉണ്ടാക്കേണ്ട ആവശ്യം വന്നിട്ടില്ല കേട്ടോ. തലേ ദിവസമൊക്കത്തെ വെണ്ടക്ക കറി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് ദോശയ്ക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ പയറ് തലേ ദിവസം തന്നെ കട്ട് ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ കുറേ ടൈം ലാഭിക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു പയറ് എടുത്തൊന്നും കണ്ട് വേഗം വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ആ ഒരു ചട്ടിയിൽ തന്നെയാണ് മുട്ട ചിക്കിയതും ഉണ്ടാക്കുന്നത് കേട്ടോ. പയറടുപ്പത്ത് ഒരടുപ്പത്ത് പയറുണ്ട്, ഒരടുപ്പത്ത് ദോശയുണ്ട്. പിന്നെ അതാ മുട്ട ചിക്കാനുള്ള അതിലേക്കുള്ള തക്കാളി ഉള്ളിയും ഒരു സൈഡിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതാ പയറുപ്പേരി വന്നപ്പം അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ആ ഒരു ചട്ടിയിൽ തന്നെ മുട്ട ചിക്കിയതും കൂടെ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. സാധാരണ മുട്ട അങ്ങനെ ഇട്ട് ചിക്കനേക്കാളും ഈ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വാട്ടി ഉണ്ടാക്കുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റാണല്ലോ. അപ്പോൾ അതുപോലെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്.
അതിൻ്റെ ഇടയിൽ ഇതാ ദോശ ചുടൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചട്ടി മാറ്റിയിട്ട് അവിടെ ആ ഒരു അടുപ്പിൽ തന്നെ ചായക്കുള്ള വെള്ളം കൂടി വെക്കുകയാണ്. പിന്നെ ദോശയൊക്കെ ചുട്ട് കഴിയുമ്പോഴത്തേന് സ്ലാബൊക്കെ ഒരു വിധമായിട്ടുണ്ടാവും, ഓയിൽ തെറിച്ചിട്ടും മാവ് ഊറ്റിയിട്ടൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് അപ്പം തന്നെ ക്ലീൻ ആക്കിയിടുന്നുണ്ട്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. ചോറ് ഊറ്റാണ്ട് കേട്ടോ. ഇനി കൂട്ടാനൊക്കെ റെഡിയായി. കൊണ്ടുപോകാനുള്ള കൂട്ടാനാക്കിയിട്ടുള്ളൂ കേട്ടോ. ചോറ് ഞങ്ങൾക്ക് 2 നേരത്തിനുള്ളതും പിന്നെ അവൾക്ക് കോളേജിലേക്ക് കൊണ്ടുപോകാനുള്ളതും അങ്ങനെ ഒരുമിച്ചിടാറാണ്. അതിൻ്റെ ഇടയിൽ ഇതാ കുറച്ച് പാത്രങ്ങളായത് വേഗം കഴുകി വെക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു കൂട്ടാൻ ഉണ്ടാക്കാനുള്ളൂ കേട്ടോ. അതൊരു 10 മണിയൊക്കെ കഴിഞ്ഞാലേ ഇനി കിച്ചണിക്ക് ഇറങ്ങുള്ളൂ. ഇപ്പോൾ ഇതാ ടൈം 7 മണിയൊക്കെ ആവണുള്ളൂ കേട്ടോ രാവിലെ. ആ ഒരു നേരം ആയപ്പോഴത്തേനും ഏകദേശം കുക്കിങ്ങിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. കൂട്ടാൻ മാത്രമേ ഉണ്ടാക്കാനുള്ളൂ. അത് കിട്ടിയിട്ടൊക്കെ വേണം കേട്ടോ. ഇനി ലാസ്റ്റ് ഉണ്ടാക്കിയാലും മതിയല്ലോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഉമ്മാനെ റെഡിയാക്കാനൊക്കെ ഉണ്ട്. ഉമ്മാനെ ഫ്രഷ് ആക്കാനും ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് താത്തയും കൂടെ വരണം കേട്ടോ. അപ്പം ഉമ്മ കെടുപ്പിലായതുകൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് ചെയ്ത് കൊടുക്കാൻ കഴിയൂല. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇനി താത്ത വന്നാൽ ഞങ്ങളങ്ങനെ ഒരുമിച്ച് ചെയ്യാറാണ്. പിന്നെ എന്താ പാത്രങ്ങൾ കഴുകി കഴിഞ്ഞ ശേഷം ചോറ് ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ലൈക്കും കമൻറ്റൊക്കെ തരുമ്പോഴാണ് കൂടുതൽ ആളുകളിലേക്ക് നമ്മളെ വീഡിയോസൊക്കെ എത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ചോറ് വാർക്കാൻ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. കയ്യിൽ നിന്ന് തെന്നി പോവുമോ എന്നുള്ളൊരു പേടിയാണ്. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ കൊട്ടക്കായിൽ ഊറ്റിയെടുക്കാൻ കേട്ടോ ചെയ്യാറ്. അപ്പോൾ അത് ഫസ്റ്റത്തെ കൊട്ടക്കായിൽ ഊറ്റിയിട്ട് ഇട്ടതിൻ്റെ ശേഷം അവളെ ലഞ്ച് ബോക്സ് അതിൻ്റെ ഇടയിൽ റെഡിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അവളെ കോളേജ് ബസ് നമ്മളെ വീടിൻ്റെ അടുത്തേക്കല്ല വരിക, അവരെ വീടിൻ്റെ അങ്ങോട്ടാട്ടോ വരിക. അതുകൊണ്ട് തന്നെ 8 മണിയൊക്കെ ആകുമ്പോഴാണ് ബസ് വരിക. പക്ഷെ അതിന് മുന്നേ അവളെ താത്താൻ്റെ മോനെ അവളെ വിളിക്കാൻ വേണ്ടി വരും കേട്ടോ, അവരെ ബസ് സ്റ്റോപ്പിലേക്ക് ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ മുമ്പേ അവളെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ച് കൊടുക്കുകയാണ്.
ഇന്നിപ്പോൾ ഉമ്മ നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഉമ്മാനെ കാത്തിരിക്കലാണ് എണീക്കാൻ വേണ്ടിയിട്ട്. ഇന്നിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നും വന്നിട്ടില്ല. അപ്പോൾ അവളെ കോളേജിൽ പറഞ്ഞതിന് ശേഷം വേഗം ഉമ്മാക്കുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു കേട്ടോ. ഇന്നിപ്പോൾ നേരത്തെ എണീറ്റുകൊണ്ട് തന്നെ ഉമ്മാൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നേരത്തെ ആയിട്ടുണ്ട്. അപ്പോൾ ഉമ്മാക്ക് കൊടുത്തതിന് ശേഷം പിന്നെ ഞാനും കഴിച്ച്. അതൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അതാ കുറച്ച് ദിവസം അടുപ്പിച്ച് മഴ പെയ്ത് അതിൻ്റെ ഇടയിലൊരു വെയിൽ ഉണ്ടാവുന്ന ദിവസം ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ഒരു ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ കുറേ ഡ്രസ്സുകളൊന്ന് ഉണങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തോരട്ട് അടുക്കളയ്ക്ക് ഇറങ്ങിയപ്പം ചോറല്ല ആയിട്ടുള്ളൂ, അതിനുള്ള കൂട്ടാനൊന്നും ആയിട്ടില്ലായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ കൂട്ടാൻ്റെ പരിപാടികളൊക്കെ താത്ത നോക്കുന്നുണ്ട്. അപ്പോൾ ഗ്യാസും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതാണ് അടുപ്പത്ത് വെച്ചിട്ട് ചിക്കൻ പൊരിക്കുന്നുണ്ട്. പിന്നെ കുമ്പളങ്ങക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആയിരുന്നു കേട്ടോ അന്നത്തെ ലഞ്ചിന് ഉണ്ടായിരുന്നത്. പിന്നെ ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഒരു മയക്കമൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഒന്ന് പുറത്ത് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ കസിൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഉമ്മാക്കൊരു എയർ ബെഡിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെ കയ്യിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അത് വാങ്ങാൻ വേണ്ടി പോവുകയാണ്. ചെയ്തു തരട്ടോ ഗൂഗിൾ പേ. അങ്ങനെ ദാ വണ്ടിയിൽ പെട്രോളൊക്കെ അടിച്ച് അവരെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അമ്മായിൻ്റെ മോളെ വീടാണ്. നമ്മളെ വീട്ടിൻ്റെ അവിടെ നിന്ന് കുറേ ദൂരമൊന്നുമില്ല കേട്ടോ, കുറച്ച് പോരാനുള്ളൂ. അപ്പോൾ ഇവർ പഴയ വീടൊക്കെ പൊളിച്ച് മാറ്റി പുതിയ വീടുണ്ടാക്കിയതാണ്. ഇതിൻ്റെ ഒരു ഹൗസ് വാമിങ് കഴിഞ്ഞിട്ടൊരു 3-4 വർഷമൊക്കെ ആയിക്കണം കേട്ടോ. പക്ഷെ ഇതുവരെ ഈ വീട് ഞാൻ കണ്ടിട്ടില്ലേന്ന്, ആദ്യമായിട്ടാണ് കേട്ടോ ഈ വീട് കാണുന്നത്. എന്താ അതിൻ്റെ ഒരു കുഞ്ഞ് വീട് കണ്ടപ്പോൾ കുഞ്ഞൊരു Home tour കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ട്, ലിവിങ്, പിന്നെ ഡൈനിങ് ഹാള്, 2 ബെഡ്റൂം, ഒന്നിൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം ഉണ്ട്, പിന്നെ ഒരു ബാത്റൂം ഹാളിൽ നിന്നാണ് കേട്ടോ. പിന്നെ മേലെ 2 ബെഡ്റൂം, അതിനുള്ള ബാത്റൂമുകളുണ്ട്. പക്ഷെ മേൽഭാഗമൊന്നും ഞാൻ അങ്ങനെ വീഡിയോ എടുത്തിട്ടില്ല. പോരാൻ നേരത്തെ ജസ്റ്റ് ഒരു വീഡിയോ Home tour എടുത്താണ് കേട്ടോ. Home tour എന്ന് പറയാൻ പറ്റില്ല, വീടിൻ്റെ ഉള്ളിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. പിന്നെ കിച്ചണിൻ്റെ ഭാഗമൊന്നും എടുത്തിട്ടില്ല കേട്ടോ, അതൊക്കെ അതിൻ്റെ ഇടയിൽ മറന്നുപോയി കിച്ചണൊക്കെ എടുക്കാൻ. ഇതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴത്തേനൊരു മഴയൊക്കെ പെയ്ത് തോർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ കാണിക്കുന്നത് വലിയ പെരുന്നാളിൻ്റെ അന്നത്തെ വിശേഷങ്ങളും തലേ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. പെരുന്നാളിൻ്റെ തലേ ദിവസം എന്ന് പറഞ്ഞത് അറഫൻ്റെ നോമ്പുള്ള ദിവസമാണല്ലോ. അപ്പോൾ എല്ലാവരും ഇതാ മരുവ് വാങ്ങി കൊടുത്തപ്പോൾ നോമ്പ് തുറക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. പിന്നെ താത്താൻ്റെ മോൾ ഈ ഒരു ടൈമൊക്കെ ആയപ്പോഴേക്കും തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, അവരെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു.
ഒന്നതാ കിൻഡർ ജോയും തിന്ന് നടക്കണം. മുസിമ വരി.
നല്ല ക്ഷീണം.
ഏ?
കുറച്ച് നീച്ചിട്ടൊന്നും ഇല്ലാന്നാവോ?
എന്തേ?
വിവരമില്ല, ഒരു പെരുന്നാളല്ലേ.
ഫുഡ് കഴിച്ചിന്നാവോ? ചെറിയ നമ്മക്ക് ഒരു കൊപ്പായിട്ട് വലിയ വ്യത്യാസം വന്നിക്കല്ലേ?
അങ്ങനെ ഇതാ നോമ്പറക്കലൊക്കെ കഴിഞ്ഞു. പക്ഷെ പെരുന്നാളിന്റെ സാധനങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ലേന്ന് കേട്ടോ. അപ്പോൾ തലേ ദിവസത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാൻ നേരത്തെ തന്നെ സാധനങ്ങൾ കൊണ്ടുവരണല്ലോ. പിന്നെ കാക്ക എത്താൻ ലേറ്റ് ആവുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ തന്നെ നോമ്പ് തുറന്നതിന് ശേഷം സാധനങ്ങൾ വാങ്ങാൻ പോയിട്ടോ. അപ്പോൾ അതാ സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ചെത്തിയിട്ടുണ്ട്.
വലിയൊരു ഷോപ്പിംഗ് വന്നിട്ടുണ്ട്. മതിക്ക് നല്ലോ. എന്താ രസം ചെയ്യാത്ത പൊറോട്ട നിൽക്കണം? ഒരു പൊറോട്ട മാറിയിരിക്കണം കേട്ടോ. പൊറോട്ട അടിക്കുന്ന ആള് മാറിയിരിക്കണം. മക്കാമത്ത് നല്ല ടേസ്റ്റുള്ള പൊറോട്ട.
സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുന്നു. പിന്നെ ഇഞ്ചും വെളുത്തുള്ളി അങ്ങനത്തെ സാധനങ്ങളൊക്കെ തലേന്ന്, പെരുന്നാളൊക്കെ ആയാലും തലേന്ന് തന്നെ എല്ലാവരും തൊലിച്ച് വെക്കുമല്ലോ. അപ്പം അതിന് മുന്നേ ഞങ്ങൾ ചായ അടിക്കാൻ വേണ്ടിയിരുന്നു കേട്ടോ. കാരണം എല്ലാവർക്കും നോമ്പുണ്ടായിരുന്നതേന്നല്ലോ. ഞങ്ങൾ ചായ അടിച്ചിട്ടില്ലേന്നു. അപ്പോൾ അതാ ചിക്കൻ കറി വീട്ടിലുണ്ടാക്കി, പിന്നെ പൊറാട്ട കൊണ്ടുവച്ചിട്ടോ. അതൊക്കെയായിരുന്നു നോമ്പ് തുറന്നതിന്റെ ശേഷം കഴിക്കാൻ. ചായടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മൂന്നാളും കൂടെ കൊലായിൽ വന്നിരുന്ന് ഇഞ്ചും വെളുത്തുള്ളിയും സവാളൊക്കെ തൊലി കളയാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ അതിന്റെ കൂടെ ചിക്കൻ പൊരിക്കാനുള്ള ചിക്കന് മസാല തേച്ച് വെക്കുന്നു.
അങ്ങനെ ഇതാ സവാളന്റെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. സവാള തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചും വെളുത്തുള്ളിയും. പിന്നെ ഇതാ ബാബി ചിക്കൻ 65-ന് കായം പുരട്ടാൻ വേണ്ടി വെക്കാണ്. ഇന്ന് തന്നെ കായം പുരട്ടി വെക്കാണ് കേട്ടോ, നാളേക്ക് സെറ്റാവാൻ വേണ്ടിയിട്ട്.
65 വെച്ചിട്ടെന്തോ ഒന്നാണ് ഹിന്ദിയിൽ.
ഹിന്ദിയിലാ? അങ്ങനെയാണ് ചിക്കൻ 65 വന്നിക്കണേ.
എനിക്കറിയില്ല, അങ്ങനെ കേട്ടിക്കണ ഞാൻ ഏതോ ഒരു ബ്ലോഗറെ കഥയില്. ഇത് സ്ഥലം 55.
ഗ്ലൗസ് ചെയ്യാത്തവർക്ക് ഇങ്ങനെ ഒന്ന് പരീക്ഷിക്കട്ടോ. ഇതിലെന്തൊക്കെ ഇട്ട് ഭാവി?
വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകിന്റെ പേസ്റ്റ്.
ഒന്നും കൂടെ പതുക്കെ പറയോ?
ആ.
ഉറക്കെ പറയടാ പൊട്ട.
വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകിന്റെ പേസ്റ്റ്. പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി.
ഇതൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുക്ക. തൈര് ഒഴിക്ക.
കാശ്മീരി മുളക് പൊടി.
രണ്ട് മുളകും പൊടി ഇട്ടോ.
ആ.
പിന്നെ ചെറുനാരങ്ങ നീരില്ലേ?
കുരുമുളക് പൊടി, തൈര്, ചെറുനാരങ്ങ, ഇതൊക്കെ കൂട്ടിയിട്ട്
നന്നായിട്ട് ഇങ്ങനെ കയ്യും ഒരു കവറിട്ട് മിക്സ് ചെയ്തെടുക്കാം.
മാരിനേറ്റ് ചെയ്ത് വെക്കുക. കൈമ കവറിട്ടാൽ രാത്രി സമാധാനത്തിൽ ഉറങ്ങാം.
അല്ലെങ്കിൽ ചുട്ട് പൊളിച്ച് കിടക്കാം.
ഇല്ലെങ്കിൽ കൈ ഊതി ഊതി ഉള്ള ഉറക്കം പോകും. ഗ്ലൗസ് വാങ്ങി നമ്മൾ കാശ് കളയേണ്ട ആവശ്യം.
അപ്പം ഇന്ന് രാത്രി തന്നെ ചെയ്ത് വെക്കണുള്ളൂ.
ചിക്കൻ വേവിച്ച് വെക്കാന്ന് പറഞ്ഞു താത്ത. അപ്പോൾ നമുക്ക് അതുകൂടി കഴിഞ്ഞാൽ കഴിഞ്ഞ പോലെയല്ല, നാളെ തുടങ്ങാണ്.
പണി കഴിഞ്ഞു അല്ലേ?
ഇത് കഴിയുമ്പോൾ നമ്മൾ വിചാരിച്ചു ഹായ് പകുതി പണി കഴിഞ്ഞു. പക്ഷെ പകുതിന്റെ ഒരു മുക്കാല് പോലും
കഴിഞ്ഞിട്ടില്ല.
രാവിലെ ഉണ്ടാക്കാൻ നിൽക്കുമ്പോഴാണ് ഐഷ് ഇതുണ്ട് അതുണ്ട് അങ്ങനെ തോന്നുന്നത്.
അപ്പം
ഇന്ന് ഞങ്ങൾ ഉറക്കമൊഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല ഗൈസ്.
അതന്നെ.
ഞങ്ങൾക്ക് എല്ലാ പെരുന്നാൾക്കും ഉറക്കം ഒഴിച്ച് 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 ഭ്രാന്തായിട്ടുണ്ട്.
അപ്പൊ നിങ്ങൾ നിങ്ങളെ പണിയെടുക്കേ, ഞാൻ എന്റെ മമ്മിക്ക് ഫുഡ് കൊടുക്കട്ടെ.
നമ്മൾ ഉറക്കം ഒഴിക്കുന്നതല്ല ഇന്നൊരു പെരുന്നാളിന്.
എന്താ?
പെരുന്നാൾ കൊളാകാണ്. നമ്മൾ എടുത്ത് വെക്കാൻ പോകുക കിടന്നു. എന്റെ ഒരു മകളുണ്ട്, അതിന് തിന്നാൻ കൊടുക്കാൻ ഉറക്കം ഒഴിക്കേണ്ടി വരും.
വേണ്ടി.
ഉപ്പൊക്കെ ഉണ്ട് എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ ഇത് വെക്കാൻ പോവുകയാണ്.
മാരിനേറ്റ്.
ഏയ് കജിമത്ത് വരല്ലേ, കൈ സമാധാനത്തിൽ നിൽക്കണം. കവർമ്മ കയറി 1/2 കിലോ മസാല നമ്മൾ ചുരണ്ടി എടുക്കും.
ഇങ്ങനെ തുടച്ചെടുക്കും.
ആ വന്നു വന്നിട്ടുണ്ട് guys.
കയ്യുമത്തെ ആരും ഇങ്ങനെ ഗ്ലൗസ് ചെയ്യാതെ വെക്കുന്നവരാരും ഇങ്ങനെ ചെയ്യും.
അത് കാണും, ഇതൊക്കെ വിലപിടിപ്പുള്ള മസാല.
എന്ത് മോളെ, നിന്നെന്തിനാ എടുക്കുന്നേ? ഞാൻ മാൾമക്ക് ഫുഡ് കൊടുക്കാൻ പോവാ. അത് മറ്റേ ചുട്ട് പൊള്ളണ മുളക് പൊടിയാണ് അതില്.
അതിലൊന്നും കൈയിട്ട്.
ഇതെന്താ, ഗരം മസാല പൊടിയോ?
ബിരിയാണി മസാല.
ബിരിയാണി മസാല. ബിരിയാണി മസാല ഏലക്ക.
മറ്റേ സാധനം.
ഏ? ബിരിയാണി മസാല ഏലക്ക തോന്നിടണ്ടേ?
ഇതെല്ലാരും ഒരേ മാതിരിയുണ്ട്.
എന്താണ് മറന്ന സാധനം?
തക്കോലം.
കക്കോലം. തക്കോലം എന്ന് പറയാ, തക്കോലം.
കോലത്തിന്റെ ഇംഗ്ലീഷാണ് സ്റ്റാർ അനൈസ്.
ഇതിന് മധുരം ഉണ്ടോ?
മാളുമ്മക്ക് കഥ അറിഞ്ഞു കൊടുക്ക ബേബി. മാളുമ്മ സ്ലീപ്പാണ്, ബേബി സ്ലീപ്പല്ലേ? മാളുമ്മ ഉറങ്ങാൻ പോവാ. ഒന്നോട് കയറി കിടന്നോ ബേബി. Good night. ഇവിടെ നല്ല സുഖമുണ്ടെന്നാ. മേലേക്ക് പോയിക്കോ, മോട്ടി ഉറങ്ങാൻ പോവുകയാണ്. Baby, good night. Good night ഒന്നുമില്ലേ? വൈ?
കേരള പള്ള.
എന്നാ ശരി, ബൈ. തലേ ദിവസം പണികളൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഉമ്മാന്റെ മാക്സികളൊന്നും ശരിയാക്കാനുള്ള ടൈം കിട്ടിയിട്ടില്ലെന്ന് കേട്ടോ, പെരുന്നാളിന്റെ മാക്സികളൊന്നും. അപ്പോൾ അതൊക്കെ അതാ രാവിലെ തന്നെ ബാബി ഇരുന്നിക്കാണ്ട് ഉമ്മാന്റെ മാക്സിയൊക്കെ റെഡിയാക്കുകയാണ്. പിന്നെ അതതിന്റെ വലിയ നാത്തൂൻ അടുക്കളയിൽ പഴം പൊരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ചെറിയ പെരുന്നാളായാലും വലിയ പെരുന്നാളായാലും പെരുന്നാളിന്റെ അന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പഴംപൊരി ആയിരിക്കും കേട്ടോ. പിന്നെ ഇപ്പോൾ കുറച്ച് ആയിട്ട് ഉമ്മാക്ക് വയ്യാത്തതുകൊണ്ടും പിന്നെ കുട്ടിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്ക് രണ്ടാൾക്കും മാത്രം ദോശ ഉണ്ടാക്കും. ബാക്കിയുള്ള എല്ലാവർക്കും പഴംപൊരിയാണ് കേട്ടോ കൊടുക്കാറ്. അതിന്റെ ഇടയിൽ ഇതാ അമ്മാന്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷാക്കി കിടത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പുതിയ മാക്സിയൊക്കെ ഇട്ട് കൊടുത്തേക്കാണ്ട് കിടത്തി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വിരുന്നേരൊക്കെ കുറച്ച് ടൈം കഴിഞ്ഞാൽ വിരുന്നേരൊക്കെ വന്ന് തുടങ്ങുമല്ലോ. വേഗം ഉമ്മാന്റെ കുളിയൊക്കെ കഴിച്ചു. പിന്നെ ഇന്നിപ്പോൾ പെരുന്നാളായതുകൊണ്ടാന്ന് തോന്നുന്നു ഉമ്മാക്ക് അങ്ങനെ വല്ലാണ്ട് ഉറക്കില്ലേന്നു കേട്ടോ ആ ഒരു ദിവസം. അതിന്റെ ശേഷം അതാ ഓരോരുത്തർ ഓരോരുത്തരോ പണിക്ക് നിൽക്കുകയാണ്. ഞാൻ ക്ലീനിങ് ആയിട്ട് അടിക്കാനും തുടക്കാനും അങ്ങനത്തെ പണിക്കൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ബാബി അതിന്റെ മുന്നേ പഴംപൊരിയും ചായയും കുടിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് അടിക്കാനും തുടക്കാനൊക്കെ നിന്നത്. അതിന്റെ ഇടയിൽ ബാബി ഇതാ ബിരിയാണിക്കുള്ള സവാള കട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. വന്നപ്പോൾ ചിക്കൻ ബിരിയാണിയും പിന്നെ ചിക്കൻ 65-ഉം പായസമാണ് കേട്ടോ പെരുന്നാൾക്ക് ഉണ്ടാക്കുന്നത്. എല്ലാ പെരുന്നാൾക്കും ഏകദേശം ഇതേ മെനു തന്നെയാണ് ഉണ്ടാവാറ്. എവിടക്ക പോണേ?
ഈദ് മുബാറക്.
ഈദ് മുബാറക്. പെട്ടെന്ന് വാട്ടാ. കാക്ക പള്ളിയൊക്കെ കഴിഞ്ഞ് വന്നക്കാണ്ട് ഉപ്പാന്റെ അടുത്തേക്കും മൂത്താപ്പാന്റെ അടുക്കൊക്കെ പോവുകയാണ് കേട്ടോ. അപ്പോൾ കൂടെ ഹലബേബിനെയും കൂട്ടിയിട്ടുണ്ട്. പിന്നെ എന്താ, അവർ തിരിച്ച് വന്നതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. പെരുന്നാളാകുമ്പോൾ കുറച്ച് നേരത്തെ ഫുഡ് കഴിക്കാമല്ലോ. പിന്നെ അതിന്റെ ഇടയിൽ ഉമ്മാക്ക് ഫുഡ് കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിന്റെ ശേഷമാണ് ഞങ്ങൾ ഇരിക്കണത്. പിന്നെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ താത്താരും നാത്തുമാരൊക്കെ അവരെ വീട്ടിലേക്ക് പെരുന്നാൾ വിടാൻ പോയിട്ടാണ്. താത്ത നമ്മളെ വീട്ടിലേക്ക് വന്ന് നാത്തുമാരൊക്കെ നമ്മളെ വീട്ടിൽ നിന്ന് പോയി. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളെ പെരുന്നാൾ.